ഇന്ന് നമുക്ക് വീട്ടിൽ വെച്ച് ഓവനൊന്നും ഇല്ലാതെ ഒരു അടിപൊളി Loaded fries എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെക്കുക. കഴുകി വൃത്തിയായതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങൻ്റെ നീര് പിഴിഞ്ഞത്, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. ഇത് റെഡിമെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ആവുന്ന ടൈമിൽ നമുക്ക് മറ്റേ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുക. കട്ട പിടിക്കാതെ ഇളക്കി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നമ്മൾ ക്രീം റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായി. ഇനി ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ച ആ ഓയിലേക്ക് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ട് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചിക്കൻ ഫ്രൈ ആവുന്ന ടൈമിൽ നമുക്ക് മയോണൈസ് റെഡിയാക്കണം. അതിന് രണ്ട് മുട്ടയുടെ വെള്ള മാത്രം ചേർക്കുക.
അതിലേക്ക് നാലല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഓയിലും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ ചിക്കനും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കോരി മാറ്റാം. ഇനി ലോഡഡ് ഫ്രൈസ് സെറ്റാക്കാനുള്ള പാത്രത്തിലേക്ക് ബട്ടറും തേച്ച് കൊടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് നിരത്തിയിട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ ഗ്രേറ്റ് ചെയ്ത ചീസ് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത ചിക്കനും നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച സോസും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ കുറച്ച് ക്യാപ്സിക്കം ക്യൂബായി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ കുറച്ചുകൂടെ മയോണൈസ് സ്പ്രെഡ് ചെയ്യുക. ടോപ്പിൽ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബിരിയാണി പോട്ട് ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു റിങ് ഇറക്കി വെക്കുക. അതിലേക്കിത് വെച്ച് കൊടുക്കുക. ഇനി ഒരു ഒരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നൊന്നും അത്രയും വില കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യം, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളാക്കി ഉണ്ടാക്കി കൊടു ഉണ്ടാക്കിയെടുക്കാവുന്നത് തന്നെ ഉള്ളൂ.